കൊച്ചി താങ്ക് യു കമ്മിങ് യൂർ ഐ വാൻ ടു താങ്ക് ശ്രീജേഷ് പേഴ്സണലി ഐ ജസ്റ്റ് സെറ്റ് യു ഫ്രോം പ്ലസ് ഇന്ത്യൻ വട്ട് യു ഹവ് ഡോൺ ഫോർ മേക്കിംഗ് അസ് ബിലീവ് ദു ഹ് പുട്ട് ടു വിറ്റ് നത്തിങ് ഇംപോസിബിൾ ഫോർ അസ് ഇന്ത്യൻസ് താങ്ക് യു സോ മച്ച് താങ്ക് യു ആൾ ഫോർ കമ്മിംഗ് ആൻഡ് ബീങ് പാർട്ട് ഓഫ് ഫോർ സാർസ് ഈവനിങ് ഇനി ഫുട്ബോളിനൊരു തലസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമാകാനാണ് സാധ്യത കാരണം മലയാളികളോളം കേരളത്തോളം ഫുട്ബോളിനെ സ്നേഹിച്ചിട്ടുള്ളൊരു ജനത ഈ രാജ്യത്തുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ് അങ്ങനെയുള്ള കേരളത്തിൽ ലോക നിലവാരമുള്ളൊരു സോക്കർ ഫ്രാഞ്ചൈസ് ഒരു സോക്കർ ലീഗ് എന്ന സ്വപ്നം അത് കാണുകയും അതിന് പുറകെ അഘോരാർത്ഥം പ്രയത്നിക്കുകയും അതിന് യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ ഇത്രയും വിപുലമായി അത് സംഘടിപ്പിക്കുകയും ചെയ്ത കേരള സൂപ്പർ ലീഗിൻ്റെ ഐഡിയേറ്ററായ നവാസിനോടാണ് ആദ്യം ഞാൻ നന്ദി പറയേണ്ടത് താങ്ക് യു ഫോർ ഡ്രീമിംഗ് സോ ബിഗ് ആൻഡ് താങ്ക് യു ഫോർ സ്റ്റാൻഡിംഗ് ബൈ ഇറ്റ് പലർക്കും അറിയാത്തൊരു കാര്യം ലോകത്തിൽ തന്നെ ഏറ്റവും വ്യൂവർഷിപ്പ് ഉള്ള സോക്കർ ലീഗുകളിൽ ഒന്നാണ് ഐ എസ് എൽ നമ്മൾ എല്ലാവരും കേട്ട് പരിചിതമായ യൂറോപ്യൻ ലീഗുകൾക്കൊക്കെ കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരു സോക്കർ ലീഗാണ് ഐ എസ് എൽ ഐ എസ് എല്ലിലെ നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം വ്യൂവർഷിപ്പ് വരുന്നത് കേരളത്തിൽ നിന്നാണ് അത്രമാത്രമുണ്ട് നമ്മുടെ ഫുട്ബോൾ പ്രേമം അങ്ങനെയുള്ള കേരളത്തിൽ ഒരു വേൾഡ് ക്ലാസ് സോക്കർ ഫ്രാഞ്ചൈസ് രൂപീകരിക്കപ്പെടുമ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കർമ്മഭൂമിയായ ഞാൻ ജീവിക്കുന്ന താമസിക്കുന്ന കൊച്ചിയുടെ ടീം അതിൻ്റെ ഭാഗമാകാൻ ഒരവസരം ലഭിച്ചു എന്നത് എൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു സോ താങ്ക് യു കൊച്ചി ഫോർ ലെറ്റിംഗ് മീ ബി പാർട്ട് ഓഫ് യുവർ എൻഡവർ ഒരുപാട് സ്കിൽ ഗ്രൗണ്ട് ലെവൽ സ്കിൽ ഫുട്ബോളിൽ സോക്കറിൽ അവൈലബിൾ ആയ നാടാണ് കേരളം ഈ ലീഗിന്റെ ഈ ഫ്രാഞ്ചൈസിന്റെ ഈ ടീമിന്റെ ഉത്തമ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ സ്കില്ലിന് ഒരു ഷോ കേസ് കണ്ടെത്തുക ആ സ്കില്ലിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നം കേരള സൂപ്പർ ലീഗും ഫോഴ്സ കൊച്ചിയും ഇനിയും വലിയ ലീഗുകൾക്ക് ഐ സൗദി യൂറോപ്പ് അമേരിക്ക ഓൾ ഓവർ വേൾഡ് വലിയ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിച്ച് ഞങ്ങളുടെ ടീം അംഗങ്ങൾ അവരുടെ ഇന്റർനാഷണൽ കരിയറിന്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായി ഈ ടീമും ഈ ലീഗും ഉപയോഗിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് അന്തിമമായി ഇങ്ങനെ ഒരു ലീഗ് ഇങ്ങനെ ഒരു ടീം ഇങ്ങനെ ഒരു സംരംഭം രൂപീകരിക്കപ്പെടുന്നത് നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചാണ് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ ലീഗും ഈ ടീമും ഇന്നിവിടെ ലോഞ്ച് ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി നമുക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് കാണാം താങ്ക് യു ഫോർ ബീങ് ഹിയർ താങ്ക് യു ഫോർ മേക്കിംഗ് ദിസ് ഈവനിങ് വെരി വെരി സ്പെഷ്യൽ ആസ് എ കോ ഓണർ ഒരാളുടെ പേര് ഞങ്ങൾ ഓണേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട് ഈ ലീഗിന്റെ ഐഡിയേഷൻ ഞങ്ങൾ തുടങ്ങിയ സമയം മുതൽ ഇന്ന് വരെ ഞങ്ങൾ ചെയ്തതെല്ലാം വളരെ ചെറിയ സമയം കൊണ്ടാണ് ഞങ്ങളത് ചെയ്തു തീർത്തത് കൊച്ചിയാണ് ഒടുവിൽ ഓണർഷിപ്പ് ഏറ്റെടുക്കാൻ സാധിച്ച ലീഗിലെ ടീം എന്നാണ് എൻ്റെ അറിവ് അതിന് കാരണങ്ങൾ പലതാണ് ഇന്ന് ചെയ്യാൻ സാധിച്ചതിനെല്ലാം ഞങ്ങൾ ഓണേസിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും വലിയ കാരണക്കാരനായി അതിനുവേണ്ടി പ്രവർത്തിച്ചത് ഞങ്ങളുടെ സിഇഒ അംബരീഷ് ആണ് അംബരീഷ് ഇസ് ഫോർ യു ഇറ്റ്സ് ബിക്കോസ് ഓഫ് യു താങ്ക് യു സോ മച്ച് ഫോർ ഓൾ ദ വർക്ക് യു ഹാവ് പുഡ് ഇൻ വിത്ത്ഔട്ട് യു ദിസ് വുഡ് നോട്ട് ഹാവ് ഹാപ്പൻ പ്ലീസ് പ്ലീസ് കം ഓൺ സ്റ്റേജ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഫുട്ബോൾ പ്രേമികളിൽ ഒരാളാണ് ഞങ്ങളുടെ സിഇഒ ആയ അംബരീഷ് അംബ്രീഷ് വിതഔട്ടും നൺ ഓഫ് ദിസ് വോട്ട് ഹാപ്പൻ താങ്ക് യു ഫോർ ഡൺ സോ പറഞ്ഞു വന്ന പോലെ സെപ്റ്റംബർ ഏഴാം തീയതി ദ ഫസ്റ്റ് മാച്ച് മലപ്പുറം കൊച്ചി നമ്മുടെ സ്റ്റേഡിയത്തിൽ നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ ഐ എൽ സി യു ദയർ താങ്ക്